ഞാൻ ഉറപ്പു തരാം, ദൈവത്തിന് മുഖപക്ഷമില്ല. യേശുവിന് വേണ്ടി എന്ത് ചെയ്തോ അത് ദൈവം നിങ്ങൾക്കായിട്ടും ചെയ്യും. പൗലോസിന് വേണ്ടി ദൈവം എന്ത് ചെയ്തോ അത് എനിക്ക് നിങ്ങൾക്ക് വേണ്ടി ദൈവം ചെയ്യും. നിങ്ങൾ ദിനം പ്രതി ക്രിസ്തുവിനെ പോലെ ആയിക്കൊണ്ടിരിക്കും. അതുപോലെ നിൻ്റെ ഭാര്യ, നിൻ്റെ ഭർത്താവ്, നിൻ്റെ കുഞ്ഞുങ്ങളത് തിരിച്ചറിയും. നിൻ്റെ സഹോദരനും സഹോദരി അത് മനസ്സിലാക്കും. നിങ്ങളോടടുത്ത് നിൽക്കുന്നവർ അവർക്കത് കാണാൻ കഴിയും. അതൊരു മനോഹരമായ കാര്യമാണ്. ഈ രണ്ട് കാര്യങ്ങൾ പറയാനുള്ള കാരണം ഞാൻ നിങ്ങളോട് പറയാം. രണ്ട് വാക്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. സദൃശവാക്യം എട്ടാമത്തെ അധ്യായം. എൻ്റെ പ്രിയ സഹോദരന്മാരെ, നിങ്ങൾ ഈ രണ്ട് കാര്യം ഓർത്തിരിക്കണം. ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. നമ്മുടെ ജീവിതം അവസാനിക്കുന്നതിന് മുമ്പ് നമുക്ക് ജ്ഞാനമുള്ളൊരു ഹൃദയം പ്രാപിക്കണം. ഞങ്ങളുടെ വർഷങ്ങളെ എണ്ണുവാൻ ഞങ്ങൾക്ക് ബുദ്ധി തരണമെന്നല്ല മോശ പ്രാർത്ഥിച്ചത്, അല്ലെങ്കിൽ മാസങ്ങളുമല്ല. എന്തെണ്ണുവാനായിട്ട് ഞങ്ങളെ പഠിപ്പിക്കണമെന്ന് അവൻ പറഞ്ഞത്? ദിവസങ്ങൾ, ആഴ്ചയുടെ എല്ലാ ദിവസങ്ങളും എണ്ണുവാനായിട്ട്. സദൃശ്യവാക്യം അതിൻ്റെ എട്ടാം അധ്യായം അതിൻ്റെ മുപ്പത്തിനാലാമത്തെ വാക്യം. എൻ്റെ വാക്ക് കേട്ടനുസരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ഇതാണ് യേശു മറിയയെക്കുറിച്ച് മാർത്തയോട് പറഞ്ഞത്. ദിനം പ്രതി, അതാണ് കാര്യം. എല്ലാ ദിവസവും ദിനം പ്രതി എൻ്റെ പടിവാതിക്കൽ ജാഗരിക്കുക. ദിനം പ്രതി എന്നെ കേൾക്കുന്ന ഒരാൾക്ക്, നിങ്ങൾക്ക് വളരെ വിശ്വസ്തനായ ഒരു ദാസനുണ്ടെങ്കിൽ, അവളൊരു ദാസിയാണ്. എല്ലാ ദിവസവും വന്ന് അവൾ ചോദിക്കുന്നു, മാഡം ഇന്ന് ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അവളൊരു നല്ല ദാസിയാണ്. നിങ്ങൾ പറയുന്നത് എന്ത് ചെയ്യണമെന്ന്. ഒന്ന് കൊരിന്ത്യർ നാലിൻ്റെ രണ്ടിൽ ലിവിങ് ബൈബിളിൽ ദാസൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശുശ്രൂഷയെക്കുറിച്ച് പറയുന്നു. തൻ്റെ യജമാനൻ എന്ത് ചെയ്യാനായിട്ട് അവനോട് പറയുന്നു അത് മാത്രം അവൻ ചെയ്യുന്നു. ഒരു നല്ല ദാസൻ വന്ന് തനിക്ക് തോന്നുന്നതൊക്കെ അവിടെ ചെയ്യുകയല്ല അവൻ ചെയ്യുന്നത്, കേൾക്കുകയാണ്, ഇന്ന് ഞാൻ എന്താ ചെയ്യേണ്ടത്? അതാണ് വിശ്വസ്തനായ ഒരു ദാസൻ ചെയ്യുന്നത്. ഒന്ന് കൊരിന്ത്യർ നാലിൻ്റെ രണ്ട്. ആ യജമാനൻ പറയുന്ന ആ കാര്യം മാത്രമാണ് അവൻ ചെയ്യുന്നത്. ദിനം പ്രതി എൻ്റെ പടിവാതിക്കൽ ജാഗരിക്കുന്നവനാണ് ഭാഗ്യവാൻ. കാരണം അതിന് മുപ്പത്തി അഞ്ചാമത്തെ വാക്യം, അവൻ ജീവനെ കണ്ടെത്തുന്നു. നാം ദിവസവും ചെയ്യേണ്ട ഒരു കാര്യം അതാണ്. ഇത് തന്നെയാണ് യേശുവും ചെയ്തത്. യെശയ്യാവ് അമ്പതാം അധ്യായം വായിക്കുമ്പോൾ നാം അതാണ് കാണുന്നത്. യെശയ്യാവ് അമ്പത് അതിൻ്റെ നാലാം വാക്യം.
തളർന്നിരിക്കുന്നവനെ വാക്കുകൊണ്ട് താങ്ങുവാൻ അറിയേണ്ടതിന് യഹോവയായ കർത്താവ് എനിക്ക് ശിഷ്യന്മാരുടെ നാവ് തന്നിരിക്കുന്നു. എങ്ങനെയാണ് അവനത് ചെയ്യുന്നത്? യെശയ്യാവ് അമ്പതിൻ്റെ നാല്. അവൻ രാവിലെ തോറും ഉണർത്തുന്നു. അതും എല്ലാ ദിവസവുമാണ്. ദിവസവും കേൾക്കേണ്ടതിന്. ഇത് യേശുവിനെക്കുറിച്ചാണ് പറയുന്നത്, കേൾക്കുന്നതിനെ പറ്റി. അതിനുശേഷം അഞ്ചാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, യഹോവയായ കർത്താവ് എൻ്റെ ചെവി തുറന്നു, ഞാനോ മറുത്തു നിന്നില്ല, പിന്തിരിഞ്ഞതുമില്ല. അടിക്കുന്നവർക്ക് ഞാൻ എൻ്റെ മുതുകും രോമം പറിക്കുന്നവർക്ക് എൻ്റെ കവിളും കാണിച്ചു കൊടുത്തു. ആറാം വാക്യം, എൻ്റെ മുഖം നിന്ദയ്ക്കും തുപ്പലിനും മറച്ചിട്ടുമില്ല. എന്നാൽ ഏഴാം വാക്യത്തിൽ, യഹോവയായ കർത്താവ് എന്നെ സഹായിക്കും, അതുകൊണ്ട് ഞാൻ അമ്പരന്ന് പോകില്ല, അതുകൊണ്ട് ഞാൻ എൻ്റെ മുഖം തീക്കല്ല് പോലെ ആക്കി. രാവിലെ തോറും കർത്താവ് പറയുന്ന അനുസരിക്കാൻ. അതെത്ര മനോഹരമാണോ! ഇവിടെ പറയുന്ന ദിവസം തോറും ആ ക്രൂശ് എടുക്കുന്നതിനെ പറ്റിയാണ്. കാരണം രാവിലെ തോറും അവൻ്റെ ചെവി തുറക്കപ്പെട്ടു, അവൻ്റെ ആന്തരിക കണ്ണ്. കർത്താവ് എന്നോട് സംസാരിക്കണം, അവിടുത്തെ ദാസൻ കേൾക്കുന്നു. ഞാൻ സാധാരണ പറയുന്ന കാര്യമാണിത്. നാം രാവിലെ ഉണരുമ്പോൾ ഇതായിരിക്കണം നമ്മുടെ മനോഭാവം. നാം ഉണരുമ്പം തൊട്ട് ആ ദിവസം മുഴുവനും കർത്താവ് എന്നോട് സംസാരിക്കണമേ, അവിടുത്തെ ദാസൻ കേൾക്കുന്നു എന്നുള്ള മനോഭാവം. കർത്താവ് ഈ സാഹചര്യത്തിൽ അവിടുന്ന് എന്താണ് പറയാൻ ശ്രമിക്കുന്നത്? ഞാൻ കാണുന്നതും സംഭവിക്കുന്ന ഈ കാര്യത്തിൽ നിൻ്റെ വചനത്തിൽ കൂടെ നീ എന്താണ് പറയുന്നത്? ഞാനത് കേൾക്കാൻ ആഗ്രഹിക്കുന്നു, അതനുസരിക്കാൻ ആഗ്രഹിക്കുന്നു. യേശു അങ്ങനെയാണ് ജീവിച്ചത്. അതാണ് ഒന്നാമത്തെ കാര്യം. എല്ലാ ദിവസവും നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം കേൾക്കുക. ഞാൻ പറഞ്ഞല്ലോ, രണ്ടാമത്തെ കാര്യം അതെല്ലാ ദിവസവും ആ ക്രൂശ് എടുക്കുന്നതാണ്. എല്ലാ ദിവസവും നമ്മൾ നമുക്കായിട്ട് മരിക്കുന്നത്. ലൂക്കോസ് ഒമ്പതിൻ്റെ ഇരുപത്തി മൂന്ന്, ഒരുവൻ എൻ്റെ പിന്നാലെ വരുവാൻ ആഗ്രഹിച്ചാൽ ഞാൻ എല്ലാ ദിവസവും ക്രൂശ് എടുക്കണം, അങ്ങനെ എന്നെ അനുഗമിക്കണം. ഈ രണ്ട് കാര്യങ്ങളേ ഉള്ളൂ. അതുപോലെ ഈ എല്ലാ ദിവസവും നടക്കേണ്ട ഈ കാര്യം, ഞാൻ യേശുവിനെക്കുറിച്ചുള്ള ഈ വാക്യം നിങ്ങളെ കാണിക്കാം. യേശുവിനോടുള്ള അനുരൂപത്തിൽ നാം ഓരോ ദിവസവും വളരുന്നതിനെക്കുറിച്ച് ലൂക്കോസ് രണ്ടിൻ്റെ നാൽപ്പതാമത്തെ വാക്യം. പിതാവിനെ കേൾക്കുന്ന ആ മനോഭാവത്തോടെ യേശു ഓരോ ദിവസവും എങ്ങനെയാണ് വളർന്നു വന്നതെന്ന്. അതുപോലെ ആ ക്രൂശ് എടുക്കുന്ന അതിൻ്റെ ഫലം ഇതായിരുന്നു. ലൂക്കോസ് രണ്ടിൻ്റെ നാൽപ്പത്, പൈതൽ വളർന്നു ജ്ഞാനം നിറഞ്ഞു. യേശുവിനെ പറ്റിയാണിത് പറയുന്നത്. ആത്മാവിനാൽ ബലപ്പെട്ടു പോന്നു, ദൈവത്തിൻ്റെ കൃപയും അവന്മേലുണ്ടായിരുന്നു. അങ്ങനെയാണ് അവൻ ജ്ഞാനത്തിൽ വളർന്നത്. മോശ പറഞ്ഞതുമായിട്ട് അതിനെ ബന്ധിപ്പിച്ച് നോക്കുക. ജ്ഞാനം പ്രാപിപ്പാൻ തക്കവണ്ണം നാളുകളെ എണ്ണുവീൻ. അങ്ങനെ നമ്മൾ ജ്ഞാനത്തിൽ വളരും. അങ്ങനെ നമ്മുടെ ജീവിതത്തിൻ്റെ അവസാനം പല നാളുകൾ കഴിഞ്ഞ ശേഷം ജ്ഞാനമുള്ളൊരു ഹൃദയം, അത് നമ്മൾ പ്രാപിച്ച ദിവസം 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 കഴിയുന്ന അനുസരിച്ചാണ്. അത് കേൾക്കുന്നതിലൂടെയും മരിക്കുന്നതിലും കൂടാണ്.
ലൂക്കോസ് രണ്ടിൻ്റെ നാൽപ്പത്. ജ്ഞാനത്തിൽ ദിവസം കഴിയും തോറും വളർന്നു. പിന്നെയും അതെടുത്തു പറയുന്നു അമ്പത്തിരണ്ടാമത്തെ വാക്യത്തിൽ, അതേ അധ്യായത്തിൽ. യേശു ജ്ഞാനത്തിൽ വളർന്നുകൊണ്ടേയിരുന്നു. ഇങ്ങനെയാണ് യേശു മുതിർന്നു വന്നത്. അവൻ നസ്രത്തിൽ ജീവിക്കുമ്പം ഒരിക്കലും അത്ഭുതം ചെയ്തില്ല. ജോർദാനിൽ സ്നാനപ്പെടുന്നതിന് മുമ്പുള്ള ആ കാലത്തിൽ ഒരിക്കലും പ്രസംഗിച്ചില്ല, ഒരിക്കലും ഒരു ഭൂതത്തെ പുറത്താക്കിയില്ല. അവൻ എങ്ങനെയാണ് തൻ്റെ ശുശ്രൂഷയ്ക്കായിട്ട് ഒരുങ്ങിയത്? മുപ്പത് കൊല്ലം തൻ്റെ പിതാവിനെ കേട്ടതിൽ നിന്ന്, മുപ്പത് കൊല്ലം സ്വയത്തിനായിട്ട് മരിച്ചുകൊണ്ട്, മുപ്പത് കൊല്ലം എല്ലാ ദിവസവും ജ്ഞാനത്തിൽ വളർന്നുകൊണ്ടേയിരുന്നു. അതിൻ്റെ അവസാനം പിതാവ് ഇങ്ങനെ പറഞ്ഞു, ഞാൻ നിന്നിൽ പ്രസാദിച്ചിരിക്കുന്നു, ഇനിയും പോയി എന്നെ ശുശ്രൂഷിക്കുക. അവനത് മൂന്നര കൊല്ലം ചെയ്തു. ആയിരക്കണക്കായ വർഷങ്ങളായി അനേകരത് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ വഴിയിലൂടെ അനുഗമിച്ചാണ് യേശുവിനെ പോലെ നാം ആകേണ്ടത്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എല്ലാ ദിവസവും യേശുവിനെ കേൾക്കുന്നതിലൂടെ, ആ ദിവസം മുഴുവനും ആ ക്രൂശ് എടുക്കുന്നതിലൂടെ ഒരിക്കലും നമ്മൾ അതോർത്ത് സഹതപിക്കുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ സഹതാപം തോന്നുമെങ്കിൽ നിന്റെ സ്വയം മരിച്ചിട്ടില്ലെന്നാണ് അത് തെളിയിക്കുന്നത്. നിങ്ങൾ ചുറ്റി നടന്ന് മറ്റാളുകളെ സഹതാപം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മരിച്ച ഒരു മനുഷ്യൻ മറ്റാരുടെയും സഹതാപം ആഗ്രഹിക്കുന്നില്ല. നിങ്ങളൊരു മരിച്ച വീട്ടിലേക്ക് പോയാൽ അവനവിടെ കിടന്ന് നിങ്ങളെല്ലാവരും എന്നോട് സഹതാപം ഉണ്ടോയെന്നാണോ ചോദിക്കുന്നത്? ഒരിക്കലും അങ്ങനെയല്ല. നിന്റെ അഭിപ്രായത്തിന് അവൻ മരിച്ചു. ആളുകൾ നിങ്ങളോട് സഹതാപം കാണിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങളുടെ സങ്കടത്തിൻ്റെ കഥകൾ നിങ്ങൾ വേറൊരാളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ടോ? സഹോദര, മരിക്കുക, മരിക്കുക.